ഈ തൃശ്ശൂരത്തെ കേസിൽ, തൃശ്ശൂരത്തെ കാര്യത്തിൽ ഈ വിജ ലോക്സഭയിലും നിയമസഭയിലും ആകെ ഒരൊറ്റ സീറ്റാണ് ജയിച്ചിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ.
ഒരു ചോദ്യം കൂടി, ഒരു
അപ്പോൾ അവർ അത് ആ വിജയത്തിൽ ഊറ്റം കൊള്ളുന്നതിൽ ഒരു അർത്ഥമില്ല എന്നല്ലേ ഈ കണക്കുകൾ തെളിയിക്കുന്നത്, ഈ വിവരങ്ങൾ തെളിയിക്കുന്നത്?
തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ വിജയം ഇത്തരത്തിൽ തിരിമറിയിലൂടെ സംഘടിപ്പിച്ചെടുത്തതാണെന്ന് വെളിപ്പെടുന്നതിന് പുറമെ ഇന്ത്യയിൽ ഒട്ടേറെ മണ്ഡലങ്ങളിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലെ വേളയിൽ ഈ തിരി തിരിമറി വളരെ സൂക്ഷ്മമായി വളരെ ആസൂത്രിതമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഇതിന്ന് വെളിപ്പെടുന്നത്.
അത്
മറ്റൊന്നുകൂടിയുണ്ട്, മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഒരു രണ്ട് വാചകത്തിൽ ആവർത്തിക്കാം. ഈ പുതുതായിട്ട് വോട്ടർ പട്ടികയിൽ ഒരു പേര് ചേരണമെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ആറു മാസമെങ്കിലും ഉണ്ടായിരുന്നു ആ ബൂത്ത് അതിർത്തിയിൽ എന്ന് തെളിഞ്ഞാലാണ് സാധാരണ പുതുതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക. ഇവിടെ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയ്ക്ക് ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ബൂത്ത് ലെവൽ ഓഫീസേഴ്സിനെ അടക്കം വിളിച്ചുകൂട്ടി പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്നു എന്നൊരു രണ്ട് ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവ് കിട്ടിയാൽ ആരെയും വോട്ടർ പട്ടികയിൽ ചേർക്കാം.
ഈ
ഈ തൃശ്ശൂർ ചെയ്തതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പൊടുന്നനെ ആളെ ചേർത്തിട്ട് തിരിമറി നടത്താൻ വേണ്ടിയിട്ടാണ്.
അല്ല ഈ വ്യാ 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 വ്യാജ വോട്ടർ പട്ടികയാണല്ലോ.
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒറ്റ ഒറ്റ കാര്യം കൂടി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ എം എ ബേബി സാർ.
അപ്പൊ ഈ വ്യാജ വോട്ടർ പട്ടികയാണെങ്കിൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്നൊരാവശ്യമുണ്ടോ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം?
കാരണം വെച്ചാൽ ഈ ഈ ഈ തരത്തിലെ തൃശ്ശൂരെ പോലീസ് കേസെടുക്കണം. തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ബി എൽ ഒമാർ ഇത്രയും രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ തൃശ്ശൂരിലെ പോലീസ് കേസെടുക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ?
അല്ല, ആദ്യം ഈ പ്രധാനമന്ത്രി രാജിവെക്കണോ തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യ ബ്ലോക്ക് ആലോചിച്ച് പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ മാത്രമായിട്ട് പറയേണ്ടതല്ല.
ഉം. ആ അല്ല, ആ ഈ- ആ സ്ഥാനത്തിരിക്കാൻ പ്രധാനമന്ത്രിക്ക് അർഹതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇപ്പം വലിയ ചർച്ചയുണ്ടല്ലോ അതിൽ.
അല്ല, ഈ ഉന്നയിക്കപ്പെട്ട തരത്തിലുള്ള കൃത്രിമങ്ങളെല്ലാം നടന്നു എന്നാണല്ലോ ഇതുവരെ വ്യക്തമാവുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെയല്ല, വളരെ നേരായ മാർഗത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ഇതുവരെ തെളിഞ്ഞ് തെളിയിച്ചിട്ടില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
അപ്പോൾ ധാർമ്മിക ബോധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അധികാരത്തിൽ തുടരാൻ തുടരാൻ അർഹതയില്ല എന്നുള്ളതാണ്. കേസെടുക്കുന്ന കാര്യം അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ് നിയമപരമായ ഉപദേശമെല്ലാം കിട്ടി അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്.
കാരണം ബി എൽ ഒയുടെ ഒരു പങ്ക് വളരെ പ്രാധാന്യമാണ്. അവർ കണ്ണടച്ചു അല്ലെങ്കിൽ വിരുദ്ധ പെരുമാറി എന്ന് കേരളത്തിൽ പോലും ഇത്രയും സി പി എമ്മിനാണെങ്കിൽ ബ്രാഞ്ച് തല പാർട്ടി തല കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊരു പാർട്ടിക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനൊരു കുഴപ്പം നടന്നതിനെ എങ്ങനെ ഞങ്ങൾ കാണുന്നത്?
അല്ല, അത് പിന്നെ R S S അവരുടെ കള്ളത്തരമൊക്കെ വളരെ കൈയൊതുക്കത്തോടു കൂടി ചെയ്യാൻ പ്രാപ്തരാണ് എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. മറ്റു കാര്യങ്ങൾ കേരളത്തിലെ മറ്റു വിശദാംശങ്ങൾ അവിടെ നിന്നുള്ള ആൾ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ മല്ലികാർജുന ഖാർഗെ പറഞ്ഞത് കേരളത്തിലെ പോലും വോട്ടർ തിരിമറി അന്വേഷിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിനോടാണ്.
ഒരു ഒരു
അതുപോലെ തന്നെ സി പി എം കേന്ദ്ര കമ്മിറ്റി കേരളത്തിലെ ഈ ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ തൃശ്ശൂർ ചുമതലപ്പെടുത്തുക അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഒരു ഒരു ടീമിനെ അങ്ങനെ
അല്ല, അത് കേന്ദ്ര കമ്മിറ്റി യോഗം കൂടിയാലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല.
സർ, ഒരു കാര്യം കൂടെ, അതായത് താങ്കളിപ്പോൾ രാഹുൽ ഗാന്ധിനെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയ ആ ഒരു അന്വേഷണാത്മകമായിട്ടുള്ള ആ ഒരു വാർത്താ സമ്മേളനത്തെ അടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ സി പി എം നേതാക്കൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയം കൂടുതലായിട്ട് ഉന്നയിച്ചില്ല എന്ന തരത്തിലുള്ള ചില ചില വ്യാഖ്യാനങ്ങളുണ്ട്. അതിനോട് എന്താണ് പ്രതികരണം?
അല്ല, ഇക്കാര്യം അഖിലേന്ത്യാ പാർട്ടിയാണല്ലോ ഉന്നയിക്കേണ്ടത്. അഖിലേന്ത്യാ പാർട്ടി ഉന്നയിച്ചു കഴിയുമ്പോൾ അത് പിന്നെ അവിടെ ആവർത്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് കേരള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ സംസ്ഥാനത്ത് പ്രത്യേകമായിട്ടൊരു നിലപാടില്ല.
ഒറ്റ കാര്യം കൂടെ, അതായത് ആ, താ- താമരശ്ശേരി ആർച്ച് ബിഷപ്പും എം വി ഗോവിന്ദ മാഷുമായിട്ടുള്ള ഒരു വാക്പോരിന് സമാനമായിട്ടുള്ള കാര്യം, അതിന് പിന്നീട് കത്തോലിക്ക കോൺഗ്രസ് ഗോവിന്ദ മാഷിനെ ഗോവിന്ദ ചാമി എന്ന് കമ്പയർ ചെയ്യാൻ പോലും മുതിർന്നിട്ടുണ്ട്. അതിൽ ഡിവൈഎഫ്ഐയുടെ മറുപടിയും വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് പ്രതികരണം?
ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഈ കാര്യങ്ങൾ. അതെല്ലാം അവർ അവിടെ ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും തൃശ്ശൂർ അടക്കമുള്ള വിഷയങ്ങൾ ഒരു ഡെലിഗേഷൻ അല്ലെങ്കിൽ ആ സി പാർട്ടിയുടെ ഒരു ടീം അവിടെ പോകണമെന്നുള്ള കാര്യങ്ങൾ വരുന്ന സമയങ്ങളിൽ ആലോചിക്കും.
ഇപ്പം അന്നത്തെ ആലോചന വന്നിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാം.
ശരി.